ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ വാർത്തയായി വന്നിട്ടുള്ള ഒരു കാര്യമാണ് പിണറായി വിജയന്റെ വീട്ടിൽ ആഭിചാരിക ക്രിയ നടന്നു. അവിടെ ഏതോ പ്രേതം വന്ന് ഡാൻസ് ചെയ്തു ഗേറ്റിന്റെ പുറത്ത്, അത് കൂടെ കാണാമായിരുന്നു അകത്തേക്ക്. പിന്നീട് അത് മതിലിന്റെ മുകളിൽ കയറി ഡാൻസ് കളിക്കാൻ തുടങ്ങി. പിന്നെ മരച്ചില്ലകളിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. പിന്നെ ബിൽഡിങ്ങിന്റെ മുകളിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി.
ഗേറ്റിങ്ങിൽ.
പിന്നെ അങ്ങനെ തുടങ്ങി അവിടെ വലിയ പ്രശ്നമായി. അവസാനം വലിയ മതിലുകൾ കെട്ടാൻ തീരുമാനിച്ചു, മരത്തിന്റെ കൊമ്പുകൾ വെട്ടാൻ തീരുമാനിച്ചു. പിന്നെ ഗേറ്റ് പുറത്തുനിന്ന് കാണാൻ പറ്റാത്ത വിധത്തിൽ ഇതാക്കാൻ ശ്രമിച്ചു. പിന്നെ കറുത്ത കാറിൽ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പല തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയെന്നാണ് പുറത്തു വന്ന വിവരം. ഇതിനെക്കുറിച്ച് നേരത്തെ അവിടെ വലിയ ആഭിചാരിക ക്രിയ നടന്നിട്ടുണ്ടായിരുന്നു എന്നും അവിടെ ആരോ മരണപ്പെട്ടിരുന്നു എന്നും ഏതോ യുവതി മരണപ്പെട്ടിരുന്നു എന്നും ഒക്കെ പറയുന്ന ഒരു സംഭവമുണ്ടായി. ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ പ്രശസ്ത വാസ്തുശില്പി ജ്യോതിഷിയായ പാരിക്കുഴി വിജയനാണ്. എന്താണ്, നമസ്കാരം, എന്താണ് നമ്മുടെ പിണങ്ങാണ്ടിൻ്റെ കൊട്ടാരത്തിൽ, കൊട്ടാരമാണല്ലോ ഇപ്പൊ 2 കോടി രൂപ ചിലവാക്കി ക്ലിഫ് ഹൗസ് എല്ലാം നവീകരിച്ച് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി, പശുക്കൾ തൊഴുത്തുണ്ടാക്കി, ലിഫ്റ്റ് ഉണ്ടാക്കി.
അതിന് ഗാനമേളയ്ക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ഫിറ്റ് ചെയ്തു.
അപ്പോൾ അങ്ങനെയെല്ലാം കൂടെ ഇപ്പം മഹാരാജാവായ പിണറായി വാണരുളുന്ന നമ്മുടെ ക്ലിഫ് ഹൗസിൽ ഈ ആഭിചാരിക ക്രിയ നടന്നു എന്ന് പറയുന്നു, അവിടെ പ്രേതം ഡാൻസ് കളിച്ചു എന്നൊക്കെ പറയുന്നു.
പശു
എന്താണ് താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നതിനെ കുറിച്ചൊക്കെ എന്താണ് താങ്കൾക്ക് കിട്ടിയ വിവരങ്ങൾ എന്താണ്?
അതായത് ഇതിനിടയ്ക്ക് ഞാൻ ബാംഗ്ലൂരിൽ പോയായിരുന്നു. നമസ്കാരമുണ്ട്. മഹാരാജൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി കൊടുത്തേ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും മാധ്യമ പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങൾക്കിതിനകത്ത് വളയ്ക്കാനും തിരിക്കാനും ഒന്നുമില്ല, സ്ട്രേറ്റ് ഫോർവേഡാണ്. ഞങ്ങളടുത്ത് വളയ്ക്കുകയോ തിരിക്കുകയോ എന്ത് വേണം ചെയ്തു കഴിഞ്ഞാലും പിണറായി സഖാവ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഈശ്വര വിശ്വാസി അല്ല എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാലും ഇദ്ദേഹം ശബരിമലയ്ക്ക് പോയത് ശബരിമല നന്നാക്കാൻ പോയതല്ല. അയ്യപ്പ ക്ഷമിക്കണം, ഞാൻ കുറേ വേശ്യകളെ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു, അതും പീരീഡ് സമയത്ത്. അപ്പോൾ അതിനെന്നോട് പരമാവധി ക്ഷമിക്കണമെന്ന് പറയാം. ക്ഷമ ചോദിക്കാൻ പോയതാ മനസ്സുകൊണ്ട്. അല്ലാതെ അവിടെ ശബരിമല അയ്യപ്പൻ അപ്പിയിട്ടോ മൂത്രം ഒഴിച്ചോ അതോ ഇനിയും പിന്നെ അപ്പിയിട്ടതിന് ശേഷം ഇവിടെ പമ്പ വന്നിട്ടാണോ കഴിയത് അതോ ഭസ്മക്കുളത്തിലാണോ ഇതൊന്നും അന്വേഷിക്കാൻ പോയൊന്നുമല്ല. അടുത്തത് 3.5 കോടി ജനങ്ങളോ മറ്റോ ആണ് ഇവിടെ ഉള്ളത് കേരളത്തിൽ. അതിൽ നല്ലൊരു ശതമാനം കേരളത്തിലില്ല. മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും ഇതര രാജ്യങ്ങളിലും ഒക്കെ പോയി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ വേണ്ടി പോയിട്ടിരിക്കുന്ന ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരികളൊക്കെ, യൂത്ത്. ആ വന ഉണ്ടായിരുന്നു ഇവിടെ, ഇപ്പോഴും വായുണ്ട്, ഇനം ഇല്ല. അവിടെ കുറേ ഗുഹകളുണ്ട്. ഈ ഗുഹകളിൽ താമസിക്കുന്ന ഒരുപാട് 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 എണീറ്റ് നടക്കാനും വയ്യ. പിന്നെ ഒരു പിടി റേഷനരിക്ക് പോലും മാർഗമില്ലാതിരിക്കുന്നതായ സമയത്താണ് ഈ നൂറ്റി ശിഷ്ടം പേരെ വെച്ചുകൊണ്ട് മന്ത്രിസഭ നടത്തിക്കൊണ്ട് പിണറായി മതിൽ കെട്ടിയിരിക്കുന്നത്. എന്താ പ്രേതത്തിന് മതിലെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ മായയുടെ കൂടെ രണ്ടക്ഷരം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതാ പ്രേതത്തിന് മതിൽ. പിന്നെ പശുക്കൾക്ക് ഗാനമേള അത് നടത്താൻ വേണ്ടിയിട്ട് ഇൻസ്ട്രുമെൻസ്, കുന്തം കുടച്ചക്രം, മരം വെട്ടി ഇല്ല, ഇച്ചിരി ഓക്സിജനും തണലൊക്കെ ഉണ്ടായിരുന്നു, അത് നശിപ്പിച്ചു. ഗേറ്റിങ് നടക്കുന്നതായ കേളി വിലാസങ്ങൾ. പിന്നെ മരണം, അതൊന്നും രണ്ടും മൂന്നും നാലും ഒന്നും അല്ല, സ്വപ്ന സുരേഷ് മാത്രമേ ഉള്ളൂ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. ഇതേ ചാനലാണ് സ്വപ്ന സുരേഷിനെ രംഗത്ത് കൊണ്ടുവന്നത്. അതുവരെ പുള്ളിക്കാരി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഒറ്റപ്പെട്ടു പോയി. ഈ കള്ളക്കടത്തുകളുമായിട്ട് ഈ ചെമ്പ്, ബിരിയാണി, പിന്നെ എന്തോന്നോ മുന്തിരിയോ അല്ലെ മറ്റെന്തോ ഈന്തപ്പഴം, ഖുറാന്റെ പുറംചട്ട സ്വർണ്ണമായിരുന്നു, അറിയാമല്ലോ എല്ലാവർക്കും. ഇതെല്ലാം നടത്തിയ കുറേ ഇതര സംസ്ഥാനക്കാരികളായിട്ടുള്ള സ്ത്രീകൾ സുന്ദരിമാരുണ്ടായിരുന്നു. ഇതിനെല്ലാം രഹസ്യമായിട്ട് വിളിച്ചു വരുത്തി അതിനകത്ത് തന്നെ കശാപ്പ് ചെയ്തിട്ട് മണ്ണടി താത്തിട്ടുണ്ട്. പോലീസാവ് മാത്രമല്ല കേട്ടോ, അല്ല,
അവിടെ അദ്ദേഹം മുമ്പ് 2016-ൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ, 2021-ൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ, 2021-ലാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയപ്പം പയ്യന്നൂരിലുള്ള ഒരു ജ്യോത്സ്യനെ കൊണ്ട് കൃത്യമായി 2 ദിവസത്തിനുള്ളിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും 15 ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സമയം നോക്കിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പം അദ്ദേഹം അന്ധവിശ്വാസിയാണ് എന്നുള്ള കാര്യം സത്യം,
അന്ധവിശ്വാസം, ഒറിജിനൽ വിശ്വാസം.
ഒറിജിനൽ വിശ്വാസമാണ്.
ആ
ഓക്കെ, ശരി, ആവട്ടെ. അയാൾ വലിയ
എന്നാൽ അങ്ങ് അല്ല ക്ഷമിക്കണം, അതല്ല ക്ഷമിക്കണം, അങ്ങ് പറഞ്ഞത് അതെ, അങ്ങ് പറഞ്ഞ ഏത് സ്ഥലപ്പേരെന്തുവാ?
കമ്മ്യൂണിസ്റ്റുകാരനാണ്, യുക്തിവാദിയാണ്. പയ്യന്നൂർ.
തെറ്റേ, ഇരിട്ടി. ഇരിട്ടിയിൽ അവിടെ ആ ഓട്ടോ സ്റ്റാൻഡും തൊട്ടപ്പുറത്ത് ബസ് കൊണ്ട് നിർത്തുന്നു മെയിൻ റോഡിൽ. അല്ലെങ്കിൽ നമുക്ക് കേരളവും പിന്നെ അങ്ങോട്ടൊക്കെ പോവാം. അവിടെ EK നയനാരുടെ ഒരു സ്മാരകത്തിനുണ്ട് ഒരു വലിയൊരു വളച്ചുവാതിൽ വെച്ച് ആർച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നേരെ അങ്ങോട്ട് കയറി ചെന്ന ബാറ. ആ റോട്ടെ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലാണ് ഈ പറയപ്പെടുന്ന തിരുവടിയുടെ താമസം. കാരണം ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് പറയുന്ന കാര്യങ്ങളാണ്. എന്നെ അവിടെ വെച്ചാണ് കുറച്ച് പേര് എന്നെ വളഞ്ഞു. ഞാൻ ഇന്നാരാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അപ്പോൾ എൻ്റെ അടുത്തൊന്ന് വെച്ചാൽ ആരാ ഇവിടെ? ഞാൻ പറയും ഇന്ന പേര് ഇന്നടുത്ത് പിന്നെ തുണ്ടിയിലുള്ള ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. ആളെന്ത് ചെയ്യും? ഞാൻ പറയാം ആളിപ്പോൾ വരുമെന്ന് പറയും. ശരി, പേരെന്തുവാ? ഞാൻ പറയും എൻ്റെ പേര് വിജയൻ. എന്താ വിജയൻ? Parikuzhi Vijayan. പെട്ടെന്ന് അവിടെ ഉള്ളൊരു 3-4 ഓട്ടോക്കാർ ഓടി വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിച്ചിട്ട്, സാറേ സാറിനെ കാണാൻ വേണ്ടി ആളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നടത്ത് നിൽപ്പുണ്ട്, വകേറ് എന്ന് പറഞ്ഞിട്ട് അവരാ എന്നെ രക്ഷിക്കുന്നേ. അല്ലെ അന്ന് എൻ്റെ തല പോയേനെ. അതിന് റെഡിയായിട്ടാണ് വന്നത്.
ഓക്കെ,
അല്ല, അപ്പോൾ ഈ പറയപ്പെടുന്നതായ ഓരോ കാര്യങ്ങൾക്കും ശരിയായ രീതിയിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊള്ളാവുന്ന കൊള്ളാവുന്ന മന്ത്രവാദികളെയും കൊള്ളാവുന്നതായ ജ്യോതിഷികളെ ഒക്കെ വിളിച്ച് ക്ലിഫ് ഹൗസിൽ വരുത്തിക്കൊണ്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ലല്ലോ. അപൂർവം ചില പോലീസുകാർ മാത്രമേ ഉള്ളൂ. ആ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താജ്മഹൽ ഉണ്ടാക്കിയ കാലത്ത് മുംതാസ് ഒരു കാര്യം പറഞ്ഞായിരുന്നു. താജ്മഹലല്ല, താജ്മഹൽ. മെഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം. താജ് എന്നാണ് പിന്നെ ഷാജഹാൻ്റെ വൈഫിൻ്റെ പേര്. ഇതേ രീതിയിലൊരു സമുച്ചയം ഈ ലോകത്ത് വേറെ ഉണ്ടാകാൻ പാടില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് അതിലെ ഉണ്ടായിരുന്ന ശില്പികളെ കംപ്ലീറ്റ് എണ്ണത്തിന് അതിനകത്തെ അണ്ടർഗ്രൗണ്ടിൽ കശാപ്പ് ചെയ്ത് തീർക്കുക ചെയ്തത് എന്ന് പറഞ്ഞ രീതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ പോലീസുകാരനെയും വകവരുത്തും.
അല്ല, ഇപ്പൊ ഇതിനകത്ത് അദ്ദേഹം ഒരു കൂടോത്രം ചെയ്തു എന്നുള്ള ആരോപണം വന്നിരിക്കുകയാണല്ലോ.
ഒരു കൂടോത്രമല്ലോ, എല്ലാ വെള്ളിയാഴ്ച എല്ലാ ചൊവ്വാഴ്ചയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
കെ സുധാകരന്റെ വീട്ടിൽ കൂടോത്രം ചെയ്ത് പിണറായി വിജയനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയല്ലേ വന്നിരിക്കുന്നത്.
അതിനെന്താ സംശയം? ഒരു സംശയമില്ല. പക്ഷേ ഇതിരുന്ന് ചെയ്തത് കെ സുധാകരൻ എന്ന് പറയുന്നതായ പുള്ളി മാന്യനോ അമാന്യനോ എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ഈ കെ സുധാകരൻ എന്ന് പറയുന്ന ആളിൻ്റെ വീടിൻ്റെ മാക്സിമം അതിന് റേഞ്ചുണ്ട്. അത് ഫുൾ സ്വിങ്ങിൽ വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാവധാനത്തിൽ വരും. 5 കിലോമീറ്ററിനുള്ളിൽ, എയർ റൂട്ടിലല്ല, അല്ലാതെ ഭൂമി കൂടെ ഉള്ളതാണ്.
ഭൂമി കൂടെ
5 കിലോമീറ്ററിനുള്ളിൽ ചെയ്തിട്ടാണ് ഈ സാധനം അവിടെ കൊണ്ടുവന്നിട്ട് അവിടുത്തെ സുധാകരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളിനെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇതവിടെ കൊണ്ട് കുഴിച്ചിട്ടത്. അതിന് അദ്ദേഹം തന്നെ കണ്ടുപിടിക്കട്ടെ ഇതാ ആരാണ് അതിന്
ഈ പിണറായി വിജയൻ കറുത്ത കാറുകളിൽ സഞ്ചരിക്കുന്നതിന് എന്താണ്?
ആ പ്രേതം പിടിക്കാതിരിക്കാൻ. പ്രേതത്തിന് ഭയങ്കര ഭയമാണ് ഈ കറുപ്പിനോട്. എന്നാ പിന്നെ കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് നടക്കരുതെന്ന് കൊണ്ട്, അല്ലെ കറുത്ത കൊടി കാണിക്കരുതെന്ന്.
അതല്ല കറുത്ത കൊടി കാണിക്കരുത് പറഞ്ഞത്, കാണുന്ന ആൾക്കാരൊക്കെ പിടിച്ചത്.
ആ അലർജി അല്ലേ
കറുത്ത കാറിൽ കറുത്ത ഡ്രസ്സുമായി പോകുന്ന ആൾക്കാരെ, കറുത്ത ബാഡ്ജ് കാണിക്കുന്ന ആൾക്കാരെ, കറുത്ത കൊടി കാണിക്കുന്ന ആൾക്കാരെ, കറുത്ത ബാഗായി പോകുന്ന ആൾക്കാരെ.
എൻ്റെ പൊന്ന്.
എന്തിനെ കോഴിക്കോട് CP കുഞ്ഞുവിന് വേണ്ടി മരിച്ചിട്ട് കറുത്ത കൊടി കുത്തി വെച്ചിരുന്നു ചർമ്മത്തിന്റെ കാണിക്കാൻ വേണ്ടി. അവിടുത്തെ ഡെപ്യൂട്ടി സ്പീക്കറാണ്, എന്നെ ഓഫീസ് ആക്രമിച്ച കേസിലെ പ്രതിയാണ്. അയാളുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്, പിതാവിനെ കാണാൻ വേണ്ടി പിണറായി വിജയൻ പോയപ്പോൾ ആ കൊടി അഴിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അല്ല, നല്ല കാര്യം എന്താ അറിയോ അല്ലേ?
ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു കോഴിക്കോട് വെച്ചിട്ട്, എളമരം കരീമിൻ്റെ അവിടെ കണ്ടിരുന്നു.
എൻ്റെ പൊന്ന് സഖാവേ, താങ്കൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, ഇതിങ്ങനൊന്നും അല്ല മന്ത്രവാദം എന്നൊക്കെ പറയുന്നത്. അത് ഈ 2-3 എപ്പിസോഡിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെ ചില വശ്യമന്ത്രങ്ങൾ ഞാൻ 2-3 പറഞ്ഞിട്ടുമുണ്ട്. ഇത് അർഹതയുള്ളവർക്ക് ചെയ്യണം. നിങ്ങളിത് ചെയ്ത് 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 എന്തോ കക്ക കക്ക മുടിയും മുടി മുടിയെ കക്കും. എന്നാൽ കക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഭാഷയല്ല, ഞങ്ങളുടെ ഭാഷയാണ് ഇവിടുത്തെ. കക്ക എന്ന് പറഞ്ഞാൽ മോഷണം. മോഷ്ടിക്കുന്നു മോഷ്ടിക്കുന്നു, മുടിയുന്നു മുടിയുന്നു, വീണ്ടും മോഷ്ടിക്കുന്നു മോഷ്ടിക്കുന്നു. എന്നാൽ ആരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന, അല്ലെങ്കിൽ എവിടെ നിന്നാണ് മോഷ്ടിക്കുന്നത്? അവർ നശിക്കുന്നില്ല, അവർക്ക് ഈശ്വരൻ വിധിച്ചു വെച്ചിട്ടുണ്ട്. ഇത് താങ്കൾ ഇങ്ങനെയൊക്കെ ഈ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് സ്വയം നശിക്കുക മാത്രമേ ഉള്ളൂ. സ്വയം ഇത് വേണ്ടുന്നത് ശാപമായിട്ട് തന്നെ ഇരുന്നോട്ടെ, എനിക്കത് കുഴപ്പമൊന്നുമില്ല. സാധുക്കൾക്ക് എന്തെങ്കിലും ഒരു കിടക്കാടം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം കന്നാലിക്കൂടുണ്ടാക്കുകയോ ആനക്കൂടുണ്ടാക്കുകയോ പരുന്തുകൂടുണ്ടാക്കുകയോ കഴുകൻ കൂടുണ്ടാക്കുകയോ എന്ത് വേണേലും കാണിച്ചു. ഏതായാലും കേരളം മുടിഞ്ഞു, വെസ്റ്റ് ബംഗാളായി, മണിപ്പൂരോ ത്രിപുരയോ ഒക്കെ ആയി കഴിഞ്ഞു. എങ്ങനെങ്കിലും ഒരു കഞ്ഞി കുടിക്കാനുള്ള മാർഗം, ആ കുഞ്ഞുങ്ങൾക്ക് നാലക്ഷരം പഠിക്കാനുള്ള ഒരു സംവിധാനം, ആ വലിയ പിന്നെ മഴയും വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ആ പുഴയോ ആ തോടോ കടക്കാൻ 2 തെങ്ങും തടിയെങ്കിലും ഇട്ടിട്ട് ഒന്ന് കൂട്ടിക്കെട്ടി പാലം വെച്ച് കഴിഞ്ഞാൽ അതുങ്ങൾ അവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വല്ല ഉപ്പും മുളകൊക്കെ പോയി വാങ്ങിക്കുകയൊക്കെ ചെയ്യുമല്ലോ. കൂടാതെ ആ വനത്തിൽ തന്നെ അവർക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സംവിധാനം വെച്ച് കഴിഞ്ഞാൽ വല്ല കപ്പയോ കിഴങ്ങോ പറയോ.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ഇവിടെ ആഭിചാരക്രിയ അല്ലെങ്കിൽ പൂജാകർമ്മങ്ങൾ സ്ഥിരമായി ചെയ്യുന്നു, അതുകൊണ്ട് എന്തെങ്കിലും പിണറായി വിജയന് നേട്ടമുണ്ടായോ?
ആ നേട്ടത്തിൽ ഇപ്പൊ പിടിച്ചു നിൽക്കുന്നേ. അതാ ഞാൻ പറഞ്ഞില്ലേ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതായ വലിയ ഭയങ്കര മാന്ത്രികരുണ്ട് കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ട് ഭയങ്കരമായിട്ടാ. അതിന് ഉദാഹരണമായിട്ട് പറയാം, ജയലളിതയുടെ മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചത് അതിൽ 3 പേരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒന്ന് കണ്ഠര് മോഹനകണ്ഠര്, നമ്മുടെ ശബരിമല ആ ഒരു സംഗതിക്ക് വിവാദം ഉണ്ടായ ആ പുള്ളി ആ വിവാദം
ഇദ്ദേഹം എവിടെ പോയാലും ദുശ്ശകുനാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ആ ദുശകുനം അറിയാൻ കാണിച്ചു കൂട്ടുന്ന പോക്കൃതരങ്ങളല്ലേ ഈ രൂപത്തിലാകുമ്പോൾ പിന്നെ അവിടെ എല്ലായിടത്തും ഉണ്ട് ഒരു ചൈതന്യം, ഓക്സിജൻ ഇല്ലേ? അപ്പോൾ ഓക്സിജൻ വിപരീതമായിട്ട് നമ്മുടെ ഈ ഫാർ ഈസ്റ്റിൽ ചെന്നപ്പോഴല്ലേ അവിടെ അഗ്നി പർവ്വതം പൊട്ടിയത്.
എവിടെ ചെന്നാലും പ്രകൃതി ദുരന്തങ്ങൾ.
ദുബായ് ഈ UAE ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്?
ഇന്തോനേഷ്യയിൽ പോയപ്പോൾ,
ഇന്തോനേഷ്യ, അതിനെ ഫാർ ഈസ്റ്റ്, അത് മിഡിൽ ഈസ്റ്റ് ഫാർ ഈസ്റ്റ്. അപ്പോൾ ഇവിടെ ഈ അതെ, അപ്പോൾ അത് മിഡിൽ ഈസ്റ്റ്.
ദുബായിൽ ചെന്നപ്പോൾ അവിടെ ഭയങ്കര പേമാരി,
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കൊടുങ്കാറ്റ്, പിന്നെ ഡൽഹി ചെന്നപ്പോൾ മുതുമഴ, കാളവണ്ടി ഉൾപ്പെടെ ഒഴുകിപ്പോയി.
അമേരിക്കയിൽ പോയപ്പോൾ കൊടുങ്കാറ്റ്,
പിന്നെ കാറിൻ്റെ കാര്യം പറയാനുണ്ടോ? ഒരു കാറിന്
കേരളത്തിൽ നേരത്തെ പ്രളയമുണ്ടായി.
ഇനിയിപ്പോൾ വരാൻ പോകുന്നില്ലേ?
ഇപ്പം ഈ 5-6 മഴ പെയ്തപ്പോൾ തന്നെ സംഗതി ഏതാണ്ട് ഒരുമാതിരി ഫോമിൽ വന്നതാണ്. അപ്പോഴത്തെ ഏതാണ്ടൊക്കെ തുറന്ന് വിടുക ഏതാണ്ടൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ പോയി. പക്ഷെ അത് അടഞ്ഞിരിക്കുക ഇപ്പം. ഈ പറയപ്പെടുന്നതായ തൂമ്പോ എന്തോ അതിൻ്റെ പേര് പറയും, അതൊക്കെ അടഞ്ഞിരിക്കുക. അത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ വേണം.
അദ്ദേഹം മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഒരു പ്രാവിനെ പറഞ്ഞ മുകളിലേക്ക്
അയ്യോ, അത് ഉച്ചത്തിന് താഴെ പോയായിരുന്നു. അത് TV കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അത് അപ്പോഴേ ആ സ്പോട്ടിൽ
അപ്പം ചത്തു. അദ്ദേഹം എവിടെയെങ്കിലും ആരെങ്കിലും മരിക്കാൻ കിടക്കുന്ന അല്ലെങ്കിൽ സുഖമില്ലാതെ നിൽക്കുന്ന ആൾക്കാരെന്ന് കണ്ടു പറഞ്ഞാൽ മതി, അദ്ദേഹം അവർ മരിച്ചിരിക്കും.
പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ മതി. അല്ലാതെ മരിക്കുകയല്ല, പോസ്റ്റ്മോർട്ടം നേരെ മോർച്ചറിയിലോട്ട് കയറ്റിയാൽ മതി.
എവിടെയെങ്കിലും ചെന്നാൽ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞാൽ തന്നെ അയാളെ കഥ കഴിഞ്ഞു.
ആ ദൃഷ്ടിപ്പെട്ടാൽ സംഭവം പോയി.
അതിന് അതെന്ത് ഇതാണ്?
അത് കാരണമുണ്ട്. ഉള്ളിൻ്റെ ഉള്ളു മുഴുക്ക വിഷമാണ്. അന്യരെ ഉപദ്രവിക്കുക, ഏതെല്ലാം രൂപത്തിൽ ഒരാളെ ഉപദ്രവിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പതിന്മടങ്ങായിട്ട് പുള്ളി ഉപദ്രവിച്ചിരിക്കും. ഉദാഹരണമായിട്ട് കോഴിക്കോട് ക്രൈമിൻ്റെ, ഈ ക്രൈമിൻ്റെ ഓഫീസൊക്കെ എന്ന് പറയാൻ ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് ഇവർ സ്വയം നാറുകയല്ലേ. കാരണം ക്രൈമിൻ്റെ കയ്യിൽ കുറേ ഏറെ ഒറിജിനൽ രേഖകളുണ്ടെന്ന് പുറം ലോകം അറിഞ്ഞത് എങ്ങനെയാ? ഇവർ തന്നെ കാണിച്ച വൃത്തികേട് കൊണ്ടല്ലേ. അല്ലേ അറിയോ? അങ്ങ് കോടതി പോവും വരും.
അല്ല, നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു അദ്ദേഹത്തിന് വിദേശത്ത് സിംഗപ്പൂരിൽ അക്കൗണ്ട് ഉണ്ട്, കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി ഭാര്യൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അവിടെ സ്ഥിരമായിട്ട് പിണറായി വിജയൻ പോകുന്നുണ്ട്.
അതെ അതെ
അതേപോലെ എയർ ഇന്ത്യ അവർ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ തുടർച്ചയായി യാത്ര ചെയ്തതിന് അദ്ദേഹത്തിന് പ്രത്യേക സമ്മാനം കൊടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തുള്ള രേഖകളെ കുറിച്ച് എനിക്ക് അദ്ദേഹത്തിന് വിവരം കിട്ടിയല്ലോ.
അങ്ങനെ
ആ ബാക്കി രേഖകൾ കൂടി ഞാൻ പ്രധാനപ്പെട്ട രേഖ അടുത്തത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ഈ രാഷ്ട്രീയത്തിൽ നിന്നിട്ട് കാര്യമില്ല. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമ്പോൾ കൃത്യമായി തെളിവാണത്, ഞാൻ കോടതിയിൽ എത്തിക്കല്ലോ. അത് മനസ്സിലാക്കിയിട്ടാണ് മരുമോൻ, അന്ന് മരുമോനല്ല, കോഴിക്കോട് സ്റ്റേഡിയം ഏരിയ സെക്രട്ടറി ആയിരുന്നു.
ആ ആക്ടിങ് വരുവാനായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ.
അപ്പം വന്ന് ഗുണ്ടകളായി വന്ന്, അന്ന് പിണറായി വിജയൻ കോഴിക്കോടുണ്ടായിരുന്നു. ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ച് എടുത്തുകൊണ്ട് സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയി, അളമാറ തുറന്ന് ഈ സാധനങ്ങളൊക്കെ പ്രത്യേകം ചോദിച്ച് മേടിച്ചു. അതിന് ശേഷം ഓഫീസ് കംപ്ലീറ്റ് കത്തിച്ചു. അങ്ങനെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ക്രൈമിൻ്റെ കോപ്പിയിൽ പിടിച്ചെടുത്തു. അങ്ങനെയാണ് തുടക്കം. അപ്പം ആ സാധനം കൈ കിട്ടിയത് ആരുടെ അടുത്താണ്? റിയാസിൻ്റെ അടുത്താണ്.
ആ
അങ്ങനെയാണ് റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത്
അല്ല, അത് റിയാസ് അദ്ദേഹം ഇത്രയും ഷൈൻ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് പിന്നെ ഏതാ കോഴിക്കോട് പിന്നെ സിറ്റി കമ്മീഷണറായിരുന്നു പുള്ളിയുടെ പിതാവ്.
കമ്മീഷണറായിരുന്നു. അബ്ദുൽ ഖാദർ ആയിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്.
ആ അപ്പോൾ ആ ഒരു ബലം, പാർട്ടിയുടെ ഡിവൈഎഫ്ഐയുടെ ബലം, കൂടാതെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ പവർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ മോളെ
അതായത് ഇതൊന്നുമല്ല, അദ്ദേഹത്തിന് ഇത്തരം പവറുകളുള്ള ധാരാളം ആൾക്കാരുണ്ടല്ലോ.
ഭാര്യയാക്കാം.
പക്ഷെ പിണറായി വിജയൻ അകത്താക്കാവുന്ന രേഖ, കമല ഇന്റർനാഷണൽ എക്സ്പേർട്ടിന് ലാവ്ലിൻ കേസിൻ്റെ രേഖ കൈ കിട്ടിയപ്പം അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു. പിന്നെ MP സ്ഥാനം മത്സരിക്കാൻ അവസരം കിട്ടി വീരേന്ദ്രകുമാറിന് പകരം കോർപ്പറേഷനിലേക്ക് ഇലക്ഷൻ അപ്പം തന്നെ കിട്ടി, അവിടെ രണ്ട് തോൽപ്പിച്ചു ഗോവിന്ദ.
എല്ലാം ഗോവിന്ദ.
അടുത്തതിലാണ് ബേപ്പൂരിൽ സീറ്റ് കൊടുത്ത് പ്രാവശ്യം വിജയിപ്പിച്ച് മോളെയും കെട്ടിച്ചു കൊടുത്തു, ക്ലിയറാക്കി. ഇതാണ് സംഭവം.
അപ്പം കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്,
കണക്കപ്പോൾ തന്നെയാണല്ലോ. അപ്പൊ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് ഇത്തരം കർമ്മങ്ങൾ നടക്കുന്നു, ആഭിചാര്യക്രിയകൾ നടക്കുന്നു, കെ സുധാകരനെതിരെയുള്ള ഈ കൂടോത്രം മറ്റേ അത്തരം കാര്യങ്ങളൊക്കെ അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നു എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് പറയുന്നത്
തെറ്റില്ല. എന്നാൽ ഈ നമ്മുടെ സുധാകരൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്തത് ക്ലിഫ് ഹൗസിൽ വെച്ചല്ല.
അത് കണ്ണൂർ വെച്ചിട്ട്.
അതെ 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 അതെ.
ഇങ്ങനെ നാട് ധർമ്മടത്താണല്ലോ. ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയിട്ട് ഞാൻ അടുത്ത ദിവസം പോയിരുന്നു, വീടിൻ്റെ അടുത്ത് വരെ പോയിരുന്നു, ജസ്റ്റ് ബിഹൈൻഡ്.
ആ നമ്മുടെ ആ
അവിടെ പോയാൽ ഇങ്ങോട്ട് പുറത്ത് തിരിച്ചു വരില്ല എന്നല്ലേ പറഞ്ഞു കേട്ടത്.
അതെ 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 അതെ
അവിടെ പോയിട്ട് അവിടെ ഒരു വെട്ടിക്കൊന്ന, അയാൾ വെട്ടിക്കൊന്ന രണ്ടുട്ടായി ബാബുവിൻ്റെ ഭാര്യേനെ, അയാൾ ബന്ധുവും കൂടിയായിരുന്നു, ഇൻ്റർവ്യൂ എടുത്ത് പ്രസിദ്ധീകരിച്ചു. അതേപോലെ ഉത്തമൻ എന്ന് പറയുന്ന ഒരാളെ BJP അദ്ദേഹത്തിൻ്റെ മകനെ വെട്ടിക്കൊന്ന കേസിൽ അവരെ ഇതേ തൊട്ടടുത്താണ് പിണറായി വിജയൻ്റെ അവിടെ പോയിട്ട് അവരുടെ ഭാര്യേനെ ഇൻ്റർവ്യൂ എടുത്തു. അങ്ങനെ നമ്മൾ ആ ഇലക്ഷൻ സമയത്ത് പ്രസിദ്ധീകരിച്ചു, വലിയ ഒച്ചപ്പാണ്ടാക്കിയതായിരുന്നു.
അതെ അതെ. ഇതൊക്കെ അപ്പോൾ പാണ്ഡ്യാല ഷാജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്, അതെ.
ഷാജി പാണ്ഡ്യാല
ആ പിന്നെ ഈ എന്തോ ദൂരമുണ്ട് ഈ പറയപ്പെടുന്ന ആ
ജസ്റ്റ് ബിഹൈൻഡ്. ഇയാളെ വീടിൻ്റെ മുന്നിൽ കൂടെ കയറി പോണത്, പോലീസ് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിന് മുന്നിൽ കൂടെ നമ്മൾ കയറി പോണത്. ഇപ്പം എന്തായാലും ഇദ്ദേഹം പിണറായി വിജയൻ്റെ വീട്ടിൽ ഇത്തരം രാത്രി ഇതുണ്ടല്ലോ പ്രേതം ഡാൻസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്.
അതെ, സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. കാരണം അത്രത്തോളം ഈ ആഭിചാരം എന്തുമാത്രം വർദ്ധിക്കുന്നുവോ അത്ര കണ്ട് ചെകുത്താൻ, അതായത് മാടൻ മറുത മലദൈവങ്ങള് മല പിന്നെ എന്ന് വേണ്ട സർവ്വജാതലിംഗത്തിനെല്ലാം അവിടെ തന്നെ കുടികൊള്ളും. കാരണം ഇവരെ ട്രീറ്റ് ചെയ്യാൻ പ്രത്യേകമുണ്ട്. അതിനു മുമ്പേ കഴിഞ്ഞ ഒരു എപ്പിസോഡ് പറഞ്ഞായിരുന്നു, ശരിക്കും വാറ്റിയാരായം വേണം അവരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ. അത് പിറ്റേ ദിവസവും കൊടുത്തില്ലെങ്കിൽ ഇത് അവിടെ കിടന്ന് നേരെ എതിരായിട്ട് കളിക്കും. മന്ത്രവാദികളെ ഞാൻ പറയുന്നു, ഇന്ന് നിങ്ങൾ വാറ്റ്യാരായും മത്സ്യവും മാംസവും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് കർത്താവും കൂടാ, മിഥുനത്തിലെ കർത്താവും കൂടാ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഒരാഴ്ച കൂടെ, ആ ഒരാഴ്ച വരെ ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ
എന്തായാലും പിണറായി വിജയന്റെ വീട്ടിൽ ക്ലിഫ് ഹൗസിൽ ഇത്തരത്തിലുള്ള ആഭിചാര്യക്രിയ, കൂടോത്രം അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു എന്നുള്ള വിവരം നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് Parikuzhi Vijayan അദ്ദേഹത്തിന്റെ അറിവിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്.
നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, പിണറായി വിജയൻ ഭയങ്കര അന്ധവിശ്വാസിയാണെന്നും അതല്ല വിശ്വാസിയാണ് എന്നും രണ്ട് തരത്തിലുള്ള സംഭാഷണമാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും പിണറായി വിജയനാണ് കൂടോത്രം ചെയ്തത് ആർക്കെതിരെ, കെ സുധാകരനെതിരെ എന്നുള്ളത് നമുക്ക് സംശയിക്കാവുന്ന എല്ലാ സാഹചര്യമാണ് എന്നുള്ളതാണ് Parikuzhi Vijayan പറഞ്ഞത്. നന്ദി, നമസ്കാരം. മതിയാക്കണോ?
ആ.